തിരുഹൃദയത്തിൻ ദാസൻ, തിരുസഭതൻ പ്രിയപുത്രൻ, കദളിക്കാട്ടിലച്ചൻ നല്ലൊരു സമറായൻ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. പാലാരൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വയലിൽ തിരുമേനി കദളിക്കാട്ടിൽ അച്ഛനിൽ വിളങ്ങിയിരുന്ന സവിശേഷ ഗുണങ്ങളെ ഇപ്രകാരം എഴുതിവച്ചു. ഭക്തിനിർഭരമായ ഒരു ഹൃദയം, അനുകമ്പയും സൗമ്യതയും കളിയാടുന്ന ഒരു വദനം, സ്നേഹനാഥനായ ക്രിസ്തുവിന്റെ പക്കലേക്ക് ആബാലവൃദ്ധം ജനങ്ങളെയും വശീകരിക്കാൻ പോരുന്ന വചോവിലാസം, അനന്തമായ സ്വർഗജീവിതത്തിന് മനുഷ്യഹൃദയങ്ങളെ സജ്ജീകരിക്കുന്ന യോഗിവര്യന്റെ പ്രശാന്തഗംഭീരമായ മനോഭാവം. ധന്യൻ മത്തായിയച്ചന്റെ ജീവിതത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിലയിരുത്തലാണിത്. പുണ്യം കൊണ്ടും ലാളിത്യം കൊണ്ടും അധ്വാനം കൊണ്ടും ജീവിതത്തെ അനശ്വരമാക്കിയ ആ പുണ്യപിതാവ് തന്റെ അജപാലന ശുശ്രൂഷയിൽ ആത്മീയവും ഭൗതികവുമായ സേവനങ്ങൾ കോർത്തിണക്കി സാധാരണക്കാരുടെ ജീവിതത്തെ മനോഹരമാക്കിയ ദീർഘവീക്ഷണമുള്ള സാമൂഹിക പരിഷ്കർത്താവായി പ്രശോഭിച്ചു. അചഞ്ചലമായ ദൈവാശ്രയബോധവും നിരന്തരമായ പ്രാർത്ഥനയും സ്വന്തമാക്കി കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾക്കനുസൃതം ജീവിതത്തെ അടയാളപ്പെടുത്തി മറ്റുള്ളവർക്ക് പ്രയോജനകരവും പ്രചോദനാത്മകവുമായി മാറിയ ആ നിഷ്കാമ കർമ്മയോഗിയുടെ ധന്യജീവിതം നമുക്കെന്നും മാർഗദീപമാകട്ടെ. ആമേൻ.